മുരുകൻ ജ്ഞാനത്തിന്റെ ദേവൻ, ബ്രഹ്മാവ് സൃഷ്ടിയുടെ ദേവൻ. എന്നാൽ ഒരിക്കൽ കുഞ്ഞു മുരുകൻ തന്നെ ബ്രഹ്മാവിനെ ജയിലിലാക്കി. കേട്ടപ്പോൾ വിചിത്രമായി തോന്നിയാലും കഥ അത്ഭുതം നിറഞ്ഞതാണ്. പോകാം ആ കഥയിലെ കൂടെ. ഒരു ദിവസം കുഞ്ഞായിരുന്ന മുരുകൻ ബ്രഹ്മാവിനെ കണ്ടു. ബ്രഹ്മാവ് സൃഷ്ടിയുടെ മേധാവിയാണ്. അതിനാൽ അങ്ങേക്കുള്ള ജ്ഞാനം ഭവിക്കേണ്ടതല്ലേ? അതുകൊണ്ട് മുരുകൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഓം എന്ന അക്ഷരത്തിന് അർത്ഥമാകുന്നത് എന്ത്? ബ്രഹ്മാവ് മറുപടി പറയാൻ ശ്രമിച്ചു. പക്ഷേ ശരിയായ അർത്ഥം അദ്ദേഹം അറിയില്ലായിരുന്നു. അതാണ് മുരുകനെ അത്യന്തം അസന്തോഷിപ്പിച്ചത്. ജ്ഞാനമില്ലാതെ ഒരു ദേവൻ എങ്ങനെ സൃഷ്ടി നടത്താം എന്ന് ചോദിച്ചുകൊണ്ട് മുരുകൻ ബ്രഹ്മാവിനെ തടവിലാക്കി. ദേവതകൾ ഞെട്ടി. സൃഷ്ടി നിലച്ചു. എല്ലാവരും പോയി ശിവനോട് പരാതി പറഞ്ഞു. ശിവൻ വന്നപ്പോൾ മുരുകൻ വിഷയമാഖ്യാനം ചെയ്തു. ജ്ഞാനമില്ലാതെ അധികാരത്തിന് അർഹതയില്ല. ശിവൻ സമ്മതിച്ചു. പക്ഷേ ബ്രഹ്മാവിനെ മോചിപ്പിക്കണം എന്നും പറഞ്ഞു. അതിനുശേഷം ബ്രഹ്മാവ് വീണ്ടും തന്റെ സ്ഥാനത്ത് തിരിച്ചെത്തി. കൂടുതൽ വിനയത്തോടെ, കൂടുതൽ ജ്ഞാനത്തോടെ. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? ജ്ഞാനം വലുതാണ്. പ്രായമല്ല, പദവിയുമല്ല. മുരുകൻ കുട്ടിയാണെങ്കിലും ജ്ഞാനത്തിൽ ഗുരുവാണ്.